ഒരു ട്രെൻഡല്ല, ഒരു ട്രാൻസിഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള സിനിമയുടെ സൂപ്പർ കുതിപ്പ്. ഏറെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ മലയാളം സിനിമകളിലെ നല്ലതിനെ തിരഞ്ഞെടുക്കാൻ Pulickan talks നിങ്ങളോട് ആവശ്യപ്പെട്ടു. ഏറ്റവും നല്ല സിനിമ, ഏറ്റവും നല്ല സംവിധായകൻ, നടൻ, നടി, ഏറ്റവും മികച്ച അഞ്ച് സിനിമകൾ എന്നിവയാണ് നിർദ്ദേശിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പേർ നിർദ്ദേശിച്ച പത്ത് ചിത്രങ്ങളും ഈ വർഷത്തെ ഏറ്റവും മികച്ച ജനപക്ഷ സിനിമയും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ സിനിമാ പോളിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദി. കഥകൾ പറയുന്നതിന് പകരം മലയാള സിനിമ അവസ്ഥകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. ഭയം, കുറ്റബോധം, ഓർമ്മ, ഒറ്റപ്പെടൽ, അപ്രതീക്ഷിത ദുരന്തങ്ങൾ, മിത്തുകൾ ഇവയൊക്കെ മനുഷ്യനെ നിർവചിക്കുന്ന പുതിയ വായനകളായി മലയാള സിനിമയിൽ മാറുന്നു. പുതിയ കാലത്തെ പുതിയ കുട്ടികളുടെ പുതിയ സിനിമയ്ക്ക് ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിലൂടെ തുടക്കവുമായി. ഹൊററും ത്രില്ലറും ഭയത്തിൽ നിന്ന് അസ്തിത്വത്തിലേക്കും ചിന്തയിലേക്കും വഴിമാറുന്നു. നിശബ്ദത ഇപ്പോൾ ശൂന്യമല്ല, ചിന്തയ്ക്കുള്ള ഇടവേളകളാണ്. ക്ലൈമാക്സ് ഇപ്പോൾ ആശ്വസിപ്പിക്കുന്നില്ല, അതൊരു സൊല്യൂഷനായും മാറുന്നില്ല. അസ്വസ്ഥതയോ സ്വാസ്ഥ്യമോ തുടരാൻ അനുവദിക്കുന്നു. പ്രേക്ഷകൻ അതുകൊണ്ട് തന്നെ സിനിമയുമായി തിയേറ്ററിന് പുറത്തേക്ക് പോകുന്നു. ശബ്ദമില്ലാത്തവരുടെ മൂളാക്കം ഒരു ഗർജനമായി മാറുന്നു. സ്ത്രീപക്ഷ ചിന്തയുടെ പുത്തൻ എഡിഷനുകളും ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖങ്ങളും സർവോപരി സാർവലൗകികതയുടെ ചേർന്നു നിൽപ്പും വിളിച്ചു പറഞ്ഞ ഒരു വർഷമാണ് മലയാള സിനിമ പിന്നിടുന്നത്. ഒരുതരം ആലസ്യത്തിലാണ്ട് കിടക്കുന്ന പ്രേക്ഷകരും ചില ഫിലിം മേക്കേഴ്സുമെങ്കിലും നേരം വെളുത്തു എന്നത് തിരിച്ചറിയുന്നത് നന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ഇരുന്നൂറിനടുത്ത ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച പത്താമത്തെ സിനിമ പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്ത ഇത്തിരി നേരം. പ്രണയത്തെയും അടുപ്പത്തെയും പശ്ചാത്തലമാക്കി ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യവും തെരഞ്ഞെടുപ്പും നിശബ്ദമായി എന്നാൽ ശക്തമായി പ്രഖ്യാപിക്കുന്ന സിനിമയാണ് ഇത്തിരി നേരം. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം പഴയ പ്രണയം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ബന്ധങ്ങളുടെ പഴഞ്ചൻ ധാരണകളെ ചോദ്യം ചെയ്ത് സ്വന്തം ജീവിതത്തിൻ്റെ ഉടമസ്ഥത ഒരു പെൺകുട്ടി തിരിച്ചു പിടിക്കുന്നു. ഇത് കേവലം ഒരു പ്രണയകഥയല്ല, ഒരു പെൺകുട്ടി തൻ്റെ കഥയുടെ കേന്ദ്രത്തിലേക്ക് തിരികെ വരുന്നതിൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് ഈ സിനിമ. ഒൻപതാമത്തെ മികച്ച സിനിമ വിപിൻ എസ് സംവിധാനം ചെയ്ത വ്യസന സമേതം ബന്ധുമിത്രാദികൾ. ഒരു മരണത്തിനോട് ചേർത്ത് വെച്ച് സാമൂഹിക ആചാരങ്ങളെയും മനുഷ്യരുടെ ചെറുതും വലുതുമായ വിരോധാഭാസങ്ങളെയും ശുദ്ധഹാസ്യത്തിലൂടെ തുറന്നു കാട്ടുന്ന ഒരു ആശ്വാസ ചിത്രമാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ഗ്രാമീണ കേരളത്തിൻ്റെ നൈസർഗികമായ തനിമയും ബന്ധുമിത്രങ്ങളുടെ ഇടപെടലുകളും രണ്ടും കൂടി ചേർന്ന് ചിരിയിലൂടെ മനോസംഘർഷങ്ങൾക്ക് പ്രതിവിധി തേടുന്ന അനുഭവം സിനിമ നൽകുന്നു. അനശ്വര രാജൻ, അസീസ് നെടുമങ്ങാട്, ബൈജു എന്നിവരുടെ പ്രകടനങ്ങൾ ഈ ഡാർക്ക് കോമഡിയെ ഓർമ്മയിൽ നിൽക്കുന്ന മനുഷ്യ കഥയാക്കി മാറ്റുന്നു. ദുരിതങ്ങളും സമ്മർദ്ദങ്ങളും നിറഞ്ഞ ഈ കാലത്ത് ഒന്ന് പൊട്ടിച്ചിരിക്കാനുള്ള അവകാശം ഓർമ്മിപ്പിക്കുന്ന ഒരു വേനൽ മഴയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. എട്ടാമത്തെ സിനിമ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊന്മാൻ. രാഷ്ട്രീയവും സമുദായവും സാമ്പത്തികവും മനുഷ്യബന്ധങ്ങളും ചേർന്ന് സാധാരണ ജീവിതങ്ങളെ എങ്ങനെ ചതച്ചും രൂപപ്പെടുത്തിയും മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന് ആഴത്തിൽ രേഖപ്പെടുത്തുന്ന സിനിമയാണ് പൊന്മാൻ. ഓരോ കഥാപാത്രവും സ്വന്തം ന്യായവും പരാജയവും ചുമന്നു നിൽക്കുന്നതിനാൽ ആരോടൊപ്പം നിൽക്കണമെന്ന അങ്കലാപ്പ് പ്രേക്ഷകന്റെ ഉള്ളിൽ സ്വാഭാവികമായി വളരുന്ന ഒരു ചിത്രം കൂടിയാണിത്. പി പി അജേഷായി ബേസിൽ ജോസഫ് അതിജീവനത്തെ ഒരു മുദ്രാവാക്യമായിട്ടല്ല, ജീവിതാവശ്യമായി ജീവിക്കുന്ന മനുഷ്യന്റെ ആത്മവിശ്വാസത്തെ സൂക്ഷ്മ തലത്തിൽ ശരീരവൽക്കരിക്കുന്നുണ്ട്. മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെയാണ് യഥാർത്ഥ രാഷ്ട്രീയമെന്ന തിരിച്ചറിവായി ഈ സിനിമ മാറുന്നു. ഏഴാമത്തെ സിനിമ ഹൃദയപൂർവം. ശബ്ദമില്ലാതെ ഒഴുകുന്ന ഒരു പുഴ പോലെ മനുഷ്യ സമീപനത്തിലൂടെ ഏകാന്തതയെ സുഖപ്പെടുത്തുന്ന ഒരു ജീവിത കഥയാണ് ഹൃദയപൂർവം. സന്ദീപ് ബാലകൃഷ്ണന്റെ ജീവിതം വീണ്ടും പുനർനിർമ്മിക്കുന്ന കരുതലിൻ്റെ രാഷ്ട്രീയം ഈ സിനിമ പറയുന്നു. മോഹൻലാലിൻ്റെ തൂവൽ സ്പർശമുള്ള അഭിനയവും ശക്തമായ സഹതാര നിരയും ജീവിതത്തെ ഒരു മനുഷ്യ കമ്മ്യൂണിറ്റിയായി മാറ്റുന്നുണ്ട്. ലളിതവും ആഴവുമുള്ള മനുഷ്യ ഹീറോയിസവും ചെറിയ നന്മകളുടെ വലിയ സൗന്ദര്യവും വീണ്ടും അനുഭവിപ്പിക്കുന്ന സത്യനന്തിക്കാടിൻ്റെ ഹൃദയ നിറവുള്ള സിനിമയാണ് ഹൃദയപൂർവം. ഏറ്റവും മികച്ച ആറാമത്തെ സിനിമ തുടരും. മനുഷ്യരുടെ ദൈനംദിന വേദനകളും അപ്രതീക്ഷിത ദുരന്തങ്ങളും കുടുംബഭാരവും ചെറു സന്തോഷങ്ങളും ഒരൊറ്റ ഹൃദയമിടിപ്പായി ചേരുന്ന ജീവിത ദൃശ്യവിശകലനമാണ് തുടരും എന്ന സിനിമ. മോഹൻലാൽ എന്ന താരമല്ല, ജീവിതത്തിൻ്റെ പാളിച്ചകളിൽ വീണു പോകുന്ന സാധാരണ മനുഷ്യൻ്റെ പ്രതീകമായ ബെൻസനെയാണ് സംവിധായകനായ തരുൺ മൂർത്തി മുന്നിൽ നിർത്തുന്നത്. കുടുംബങ്ങളിൽ വന്നു ചേരുന്ന അപ്രതീക്ഷിത ദുരന്തങ്ങളെ ശോഭനയും സഹതാരങ്ങളും ചേർന്ന് നിശബ്ദമായ ശക്തിയോടെ അവതരിപ്പിക്കുന്നുണ്ട്. തുടരും ഒരു കഥയല്ല, ജീവിക്കാനുള്ള പോരാട്ടത്തിൽ നമ്മൾ എവിടെയാണ് തെറ്റിയത് എന്ന ചോദ്യമായി നമ്മളിലേക്ക് ഇറങ്ങുന്ന ഒരു സിനിമയാണ് തുടരും. ഏറ്റവും മികച്ച അഞ്ചാമത്തെ സിനിമ നരിവേട്ട. രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ വെടിവെപ്പ്. ഒരു ഭരണകൂടം സ്വന്തം മുഖം രക്ഷിക്കാൻ ആദിവാസികളെ കുരുതി കൊടുത്ത ഒരു കൂട്ടക്കൊലയുടെ ഓർമ്മയാണ്. തലമുടി ചുരുട്ടിപ്പിടിച്ച് ബൂട്ടുകൊണ്ട് തുടയിൽ ചവിട്ടി ശരീരത്തിൽ നിന്ന് ഇറച്ചി പറിച്ചെടുത്ത ഒരു തേർവാഴ്ച. ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മരണവും ഭർത്താവിൻ്റെ മരണവും ചോദ്യം ചെയ്യലിന് ശേഷം രക്തം ഛർദ്ദിച്ച് മരിച്ച ശരീരങ്ങളും ഉൾപ്പെടെ ഇരുപത്തഞ്ച് രക്തസാക്ഷികളും അനവധി വൈകല്യങ്ങളും അവശേഷിപ്പിച്ച കേരള ചരിത്രത്തിലെ കറുത്ത അധ്യായം. ഇത്തരമൊരു ക്രൂരതയെ മറക്കുന്ന മലയാളിയുടെ മറവിക്കെതിരെ ഉയർത്തുന്ന ഓർമ്മയുടെ രാഷ്ട്രീയമാണ് നരിവേട്ട എന്ന സിനിമ. ആദിവാസികളെ മാവോയിസ്റ്റുകളെന്ന് മുദ്രകുത്തിയ മന്ത്രിമാരും പത്രങ്ങളും പരിസ്ഥിതി ഗീതങ്ങൾ പാടി ആദിവാസി മനുഷ്യരല്ലെന്ന് പറഞ്ഞ പരിസ്ഥിതി തീവ്രവാദികളുടെയും കപടമുഖം ചെറുക്കുന്നൊരു ബ്ലാക്ക് പൊളിറ്റിക്സിൻ്റെ സിനിമയാണ് നരിവേട്ട. സംവിധായകൻ അനുരാജിൻ്റെ ധീരതയും ടൊവിനോയുടെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രവും ചേർന്നു വന്ന ചോര നിറഞ്ഞൊരു സിനിമയാണ് നരിവേട്ട. ഒന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന വന്തവാസികളുടെ കണ്ണിലേക്ക് ഈ സിനിമ തോക്ക് ചൂണ്ടുന്നു. ഓർമ്മയിൽ നിന്ന് ആദിവാസിയെ ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സിനിമ കറുത്ത ചോരയാണ്. ഏറ്റവും മികച്ച നാലാമത്തെ സിനിമ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത കളങ്കാവൽ. കേരള തമിഴ്നാട് അതിർത്തിയിലെ സീരിയൽ കൊലപാതകങ്ങളുടെ ഇരുണ്ട യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ വലിച്ചിഴയ്ക്കുന്ന, നിശബ്ദതയിലൂടെ തന്നെ ഒരു ശബ്ദം സൃഷ്ടിക്കുന്ന അതീവ സിനിമാറ്റിക് അനുഭവമാണ് കളങ്കാവൽ. ജിഷ്ണു ശ്രീകുമാറിനൊപ്പമുള്ള ശക്തമായ തിരക്കഥ, ഫൈസൽ അലിയുടെ ഭിത്തിക്കുള്ളിലെ ഒളിച്ചു നോക്കൽ പോലെ മാറുന്ന ക്യാമറ, പ്രവീൺ പ്രഭാകറിൻ്റെ മുൾമുനയിലിരുത്തുന്ന എഡിറ്റിംഗ്, മുജീബ് മജീദിൻ്റെ ഹോണ്ടിങ് സ്കോർ എല്ലാം കൂടി ഈ കഥയെ ഒരു ത്രില്ലർ അതിരുകൾക്കപ്പുറം ഒരു മനോഭാവ ലോകമായി ഉയർത്തുന്നു. നത്ത് എന്ന വിളിപ്പേരുള്ള എസ് ഐ ജയകൃഷ്ണനായി വിനായകൻ പെർഫെക്റ്റ് പ്രകടനം കാഴ്ചവെച്ചപ്പോൾ സ്റ്റാൻലി ദാസ് എന്ന സീരിയൽ കില്ലറായി മമ്മൂട്ടി ഫങ്ഷണൽ സൈക്കോപാത്തിന്റെ നിശബ്ദ ഭീകരതയെ സമൂഹത്തിന്റെ അടിച്ചമർത്തിയിരിക്കുന്ന പുരുഷവിഷം എന്ന പ്രതീകമായി അത്ഭുതകരമായി അവതരിപ്പിക്കുന്നു. രജിഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ, ഓരോന്നും സമൂഹത്തിലെ അദൃശ്യമായ ഇടവഴികളിൽ വീണുപോകുന്ന പക്ഷേ കഥയെ ജീവിപ്പിക്കുന്ന ആത്മാക്കളായി അവർ സിനിമയിൽ തെളിഞ്ഞു നിൽക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലെ അടിച്ചമർത്തപ്പെട്ട ഇരുട്ടും സമൂഹം നിർമ്മിച്ച പുരുഷാധിപത്യത്തിന്റെ വിഷവും ഒരിക്കൽ പൊട്ടിത്തെറിക്കുമെന്ന മുന്നറിയിപ്പായി കളങ്കാവൽ നിൽക്കുന്നു. ഒരു ത്രില്ലറിന്റെ ആവേശത്തെയും സാമൂഹ്യ രാഷ്ട്രീയത്തിന്റെ കഠിന പ്രതിഫലനങ്ങളെയും ഒരു തീപ്പൊരി പോലെ കൂട്ടിക്കലർത്തി മലയാള സിനിമയിൽ അപൂർവമായി മാത്രം ലഭ്യമാക്കുന്ന ഒരു സിനിമാറ്റിക് ട്രാൻസായി ഈ ചിത്രം നിൽക്കുന്നു. മൂന്നാമത്തെ ചിത്രം ഡി എസ് ഇറെ. സംവിധാനം രാഹുൽ സദാശിവൻ. മരണത്തിന്റെ ദാർശനിക ഭ്രമവും മനുഷ്യന്റെ അന്തർഭയവും ഒരു ഹൊറർ മിനിമലിസം പാഠപുസ്തകമായി മാറ്റുന്ന ചിത്രമാണ് ഡി എസ് ഇറെ. ലാറ്റിനിൽ ഉഗ്രകോപത്തിന്റെ ദിനം എന്നർത്ഥമുള്ള പതിമൂന്നാം നൂറ്റാണ്ടിലെ മരണസങ്കീർത്തനത്തിന്റെ ശീതവായു ക്യാമറയുടെ നിശബ്ദതയിൽ കരകവിഞ്ഞൊഴുകുന്ന ഒരു ദുഃഖ സംഗീതമാണ് ഡി എസ് ഇറെ എന്ന സിനിമ. പ്രണവ് മോഹൻലാൽ തൻ്റെ കരിയറിലെ ഏറ്റവും ആഴമുള്ള പ്രകടനത്തോടെ ഈ ചിത്രത്തിൽ നിറയുന്നു. ഒരു ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ തൻ്റെ ഉള്ളിലെ ഇരുട്ടിനെ നേരിടുന്ന പ്രണവിൻ്റെ രോഹിത്തിൽ നിറയുന്ന ഭീതി പ്രേക്ഷകരിലേക്കും പടരുന്നുണ്ട്. ജിബിൻ ഗോപിനാഥ്, ജയ കുറുപ്പ്, മനോഹരി ജോയ്, അരുൺ അജികുമാർ എന്നിവർ കൂടി ചേർന്നതോടെ ഭയത്തിൻ്റെ പരമാവധി ആദി നമ്മളിൽ ആളിക്കത്തുകയാണ്. ക്രിസ്റ്റോ സേവ്യറുടെ സംഗീതം, ഷെഹനാദ് ജലാലിന്റെ ക്യാമറ, ഷഫീഖ് മുഹമ്മദിന്റെ എഡിറ്റിംഗ്, ജയദേവൻ ചക്കാടത്തിന്റെ സൗണ്ട് ഡിസൈൻ ഇവ ഈ ചിത്രത്തിന്റെ രൂപഭംഗിയെ സുന്ദരമാക്കി. ചിത്രത്തിലെ ഫിലിപ്പ് മരിച്ചിട്ടും ജീവിക്കുന്നു. മനുഷ്യകാമനയുടെ എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ക്യാപിറ്റലിസത്തിന്റെ ഒരു ഭൂതം, മണ്ണിനെയും പെണ്ണിനെയും സ്വന്തമാക്കാൻ വെമ്പുന്ന അനശ്വര വാഞ്ചയുടെ പ്രതീകം. ആത്മഹത്യ ചെയ്യുന്ന കനി വെറും കഥയല്ല, ഒരു തലമുറയുടെ ആത്മീയ ശവസംസ്കാരമാണത്. രാഹുൽ ഈ ഭയത്തെ കേവലം ഒരു നിഴലായി നൽകുന്നില്ല, അതിനുള്ളിൽ ചിന്തയുടെ തീ കൊളുത്തി പ്രേക്ഷകരിലേക്ക് എറിയുന്നു. മരണം പുറത്താണോ അതോ നമ്മുടെ ഉള്ളിലാണോ? ഡി എസ് ഇറെ എന്ന ചലച്ചിത്രം നമ്മളെ കുറേ അഴിയാക്കുരുക്കൾക്കുള്ളിലാക്കി വലിഞ്ഞു മുറുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും മികച്ച രണ്ടാമത്തെ ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഈ ചിത്രം മലയാള സിനിമയുടെ ശബ്ദം, വീക്ഷണം, ആകാശം എല്ലാം മാറ്റാനുള്ള ഒരു വലിയ ആഗ്രഹത്തിൻ്റെ ആഘോഷമായിരുന്നു. സംവിധാനം Dominic Arun. Super hero myth, സാമൂഹ്യ പ്രതിരോധം എന്നീ മൂന്ന് വലിയ തൂണുകളിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഈ ചിത്രം ഹോളിവുഡിൽ കാണുന്ന വമ്പൻ മികവുകൾക്കൊപ്പം മലയാള സംസ്കാരത്തിന്റെ ഗന്ധത്തോടെ ചേർത്ത് വെക്കാവുന്ന ഒരു ചിത്രമാണ്. യക്ഷിക്കഥകളുടെ മായാപാരമ്പര്യം, പെൺവിഭാഗങ്ങളെ അടിച്ചമർത്തുന്ന ശക്തികളുടെ ചൂഷണം, അതിൻ്റെ മറുവശത്ത് നിന്ന് ഉയരുന്ന പെൺ പ്രതിരോധ ചിഹ്നം ഇതെല്ലാം നായികയായ ചന്ദ്രയുടെ കഥാപാത്രത്തിൽ ഒന്നിക്കുന്നു. അവൾ ഒരു സൂപ്പർ ഹീറോ മാത്രമല്ല, ഒരു സാംസ്കാരിക അടയാളവും അരുകു ജീവിത സമൂഹത്തിന്റെ വിജയഗാഥയുമാണ്. നിമിഷ് രവിയുടെ ഛായാഗ്രഹണം പ്രകാശത്തെ ഒരു കഥാപാത്രമായും ജെയ്ക്സ് ബിജോയുടെ സംഗീതം ജീവശ്വാസമായും ഈ സിനിമയിൽ മാറിയിട്ടുണ്ട്. ലോക സിനിമ പുതിയ യുഗത്തിലെ പുത്തൻ കുഞ്ഞുങ്ങളുടെ സിനിമയാണ്. മതചിഹ്നങ്ങളുടെയും ആണധികാരത്തിൻ്റെയും ഇടയിൽ കുടുങ്ങിക്കിടന്ന് ഇല്ലാതായിക്കൊണ്ടിരുന്ന പെൺകരുത്തിന്റെ വിജയഗാഥയാണ് ഈ സിനിമ. ഡൊമിനിക് അരുണിനോടൊപ്പം തിരക്കഥയിൽ പങ്കാളിയായ ശാന്തി ബാലചന്ദ്രന്റെ സ്ത്രീ ചിന്തയുടെ വിജയഗാഥ കൂടിയാണ് ഈ സിനിമ. ആരും ഇല്ലാത്തവർക്ക് തുണയായി സത്യത്തിൽ ലോകം ഇനി നയിക്കേണ്ടത് പെൺകുഞ്ഞുങ്ങളാണ്. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമ മലയാളത്തോടല്ല സംവദിക്കുന്നത്, ലോകത്തോടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രം ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത എക്കോ. ഈ വർഷം മലയാളത്തിന് കിട്ടിയ ഏറ്റവും ശക്തമായ കാഴ്ചയാണ് എക്കോ. ഒരു metaphysical slow burn philosophical thriller. പ്രൊട്ടക്ഷനും റെസ്ട്രിക്ഷനും ഇടയിൽ മങ്ങിയ അതിരുകളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്ന സിനിമ. ബാഹുൽ രമേശിന്റെ തിരക്കഥയും ക്യാമറയും കാട്ടുകുന്നെന്ന വനപ്രദേശത്തെ തന്നെ ഒരു കഥാപാത്രമാക്കുമ്പോൾ മുജീബ് മജീദിന്റെ സംഗീതവും സൂരജ് എ എസിന്റെ എഡിറ്റിങ്ങും നിശബ്ദതയെ ശബ്ദമാക്കുന്ന ഒരു അസാധാരണ അവതരണത്തിലേക്ക് ഈ സിനിമയെ ഉയർത്തുന്നുണ്ട്. സൗരഭ് സച്ച്ദേവ് അവതരിപ്പിക്കുന്ന കുര്യച്ചനും സന്ദീപിന്റെ മൈൻഡ് ബെൻഡിങ് പ്രകടനത്തിലൂടെ പിയൂസും ബിയാനോ മോമിൻ അവതരിപ്പിക്കുന്ന മ്ലാത്തിച്ചേടത്തിയും നമ്മിൽ സൃഷ്ടിക്കുന്നതൊരു മാജിക് വേൾഡാണ്. സംരക്ഷണം എന്ന പേരിൽ ചേർത്ത് വെക്കുന്ന അദൃശ്യ ചങ്ങലകളെ സിനിമ ക്രൂരമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ കാതൽ എന്താണ്? സ്ത്രീക്ക് തൻ്റെ ദിശകൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? എക്കോ എന്ന സിനിമയിലെ കുരിയച്ചന്റെ കാണാതാകൽ ഒരു സംഭവമല്ല, അത് മനസ്സിൻ്റെ ഇരുണ്ട ഇടങ്ങളിലേക്കുള്ള ഒരു ആത്മയാത്രയാണ്. സംരക്ഷണത്തിൻ്റെ മതിലുകൾ പലപ്പോഴും സ്വാതന്ത്ര്യത്തിൻ്റെ ശവക്കുഴികളാണെന്ന് നമ്മെ നിർബന്ധമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് എക്കോ. കാട്ടിക്കുന്നാകെ മ്ലാത്തിച്ചെടുത്തിക്ക് കീഴിലാണ് നാളെ ഈ ലോകവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാള സിനിമകളിലെ ഏറ്റവും മികച്ച ജനപക്ഷ സിനിമയായി പ്രേക്ഷകർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഫെമിനിച്ചി ഫാത്തിമയാണ്. സംവിധാനം ഫാസിൽ മുഹമ്മദ്. ചിരിയിൽ ഒളിപ്പിച്ച സാമൂഹ്യ വിമർശനമാണ് ഫെമിനിച്ചി ഫാത്തിമ. ഒരു സ്ത്രീക്ക് നടുവേദനയില്ലാതെ ഉറങ്ങാൻ ഒരു കിടക്ക വേണമെന്ന ലളിതമായ ആഗ്രഹം ഒരു വലിയ രാഷ്ട്രീയമായി മാറുന്നു.
മതവും പുരുഷാധികാരവും ദിനചര്യയിലൂടെ സ്ത്രീയുടെ ശരീരത്തിലും അവകാശങ്ങളിലും എങ്ങനെ പതുങ്ങിക്കയറുന്നു എന്നത് സംവിധായകൻ ഫാസിൽ മുഹമ്മദ് സൂക്ഷ്മമായ പ്രതീകങ്ങളിലൂടെ തുറന്നു കാട്ടുന്നു. വില്ലന്മാരില്ലാത്ത ഈ സിനിമയിൽ വില്ലൻ നമ്മൾ തന്നെയാകുന്ന അസ്വസ്ഥത നമ്മെ ഭീതിപ്പെടുത്തുന്നുണ്ട്. പ്രേക്ഷകനെ ചിരിപ്പിച്ചും ചൊറിയിച്ചും സത്യം ബോധ്യപ്പെടുത്താൻ സംവിധായകൻ ശ്രമിക്കുന്നുണ്ട്. കിടക്ക ഇവിടെ ഒരു പ്രോപ്പർട്ടിയല്ല. ശുദ്ധി അശുദ്ധി എന്ന പേരിൽ സ്ത്രീക്ക് മേൽ ചാർത്തപ്പെടുന്ന നിയന്ത്രണങ്ങളുടെ ഒരു പ്രതീകമാണ്. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഫെമിനിസങ്ങൾക്കപ്പുറം ദൈനംദിന ജീവിതത്തിലെ നിശബ്ദമായ ഒരു പോരാട്ടത്തിൻ്റെ ശക്തിയെയാണ് ഫെമിനിച്ചി ഫാത്തിമ ഹൃദയത്തിൽ തൊട്ട് നമ്മളോട് പറയുന്നത്. ഈ ചിത്രത്തിലെ അഭിനയത്തിനാണ് ഷംല ഹസയ്ക്ക് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയാക്കി തീർത്തത്. കുമാർ സുനിലിൻ്റെ ഉസ്താദും തനിമയാർന്ന അഭിനയ പാടവം കൊണ്ട് നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ. ചിത്രം എക്കോ. എക്കോയിൽ കഥ പ്രേക്ഷകനെ മുന്നോട്ട് തള്ളുന്നില്ല, അവസ്ഥ സൃഷ്ടിച്ച് പ്രേക്ഷകനെ അതിനുള്ളിൽ ജീവിപ്പിക്കുന്ന സംവിധായക ശാസ്ത്രമാണ് ദിൻജിത്ത് അയ്യത്താൻ പ്രയോഗിക്കുന്നത്. ഫ്രെയിം കമ്പോസിഷൻ, സൗണ്ട് ഡിസൈൻ, നിശബ്ദത എല്ലാം ഒറ്റ ദാർശനിക ആശയത്തിൻ്റെ വ്യത്യസ്ത ആവിഷ്കാരങ്ങളായി നിയന്ത്രിക്കുന്ന കൃത്യത അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. വിവരണം ഒഴിവാക്കി പ്രേക്ഷകന്റെ ബൗദ്ധിക പങ്കാളിത്തം ആവശ്യപ്പെടുന്ന നോൺ സ്പൂൺ ഫെഡ് നരേറ്റീവ് ആർക്കിടെക്ചറാണ് എക്കോയുടെ അടിസ്ഥാനം. കഥാപാത്രങ്ങൾ നല്ലവരും ചീത്തയും എന്നില്ല, മാനസിക വൈരുദ്ധ്യങ്ങളായി നിർമ്മിച്ച് സിനിമയെ ഒരു മോറൽ ലാബറിന്തിൽ നിർത്തുന്നു. കലയും ചിന്തയും ക്രാഫ്റ്റും സമന്വയിപ്പിച്ച ഏറ്റവും പക്വമായ സംവിധായക പ്രവർത്തനം ദിൻജിത്ത് അയ്യത്താൻ്റേതാണെന്ന് സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. ഏറ്റവും നല്ല നടി കല്യാണി പ്രിയദർശൻ. ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഈ സിനിമയിൽ കല്യാണി പ്രിയദർശൻ അഭിനയിക്കുകയായിരുന്നില്ല. ഒരു പുതിയ സ്ത്രീ കഥാപാത്രത്തെ അവർ ശരീരത്തിലും മനസ്സിലും ആവാഹിക്കുകയായിരുന്നു. ദൗർബല്യവും അക്രമവും നിസ്സഹായതയും പ്രതിരോധവും മനുഷ്യത്വവും അമാനുഷികതയും ഒറ്റ ഫ്രെയിമിൽ സമതുലിതമായി നിലനിർത്തുന്ന അപൂർവ പ്രകടനമാണ് ചന്ദ്രയിലൂടെ നമ്മൾ കണ്ടത്. കണ്ണുകളിലെ നിശബ്ദതയിലും ശ്വാസത്തിൻ്റെ ഭാരം വഹിക്കുന്ന ഇടവേളകളിലും കല്യാണി മിന്നിത്തിളങ്ങി. പോസിറ്റീവ്, നെഗറ്റീവ് എന്ന പഴയ അഭിനയ വ്യാഖ്യാനങ്ങൾ മറികടന്ന് പുതിയ കാലത്തെ സ്ത്രീ സബ്ജക്റ്റിവിറ്റിയുടെ ശുദ്ധരൂപമായി മാറാൻ കല്യാണി പ്രിയദർശനന് ചന്ദ്ര എന്ന കഥാപാത്രത്തിലൂടെ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും നല്ല നടൻ മമ്മൂട്ടി. സിനിമ കളങ്കാവൽ. കളങ്കാവൽ എന്ന സിനിമയിലെ സ്റ്റാൻലി ദാസ് മമ്മൂട്ടി അഭിനയിക്കുന്ന ഒരു വേഷമല്ല, മനുഷ്യരൂപം ധരിച്ച ശൂന്യതയെ ശരീരത്തിലൂടെ ജീവിപ്പിക്കുന്ന ഒരു പ്രകടനമാണ്. ഡയലോഗുകളിലോ അതിക്രമങ്ങളിലോ അല്ല, നിശബ്ദതയിലും കണ്ണുകളുടെ തണുപ്പിലും ശരീരഭാഷയിലെ കൃത്യതയിലുമാണ് ഈ നടൻ സിനിമയിലെ വില്ലനെ പാകപ്പെടുത്തിയത്. പ്രേക്ഷകനെ വെറുപ്പിക്കാനും ഒരേ സമയം ആകർഷിക്കാനും കഴിയുന്ന ഫങ്ഷണൽ സൈക്കോപാത്ത് എന്ന സൂക്ഷ്മ നിലയിലേക്ക് കഥാപാത്രത്തെ ഉയർത്തുന്നത് അപൂർവമായ അഭിനയശാസ്ത്ര മികവാണ്. സ്റ്റാൻലി ഒരു വ്യക്തിയല്ലെന്ന്, സമൂഹം സൃഷ്ടിച്ച പുരുഷാധികാരത്തിൻ്റെ രാഷ്ട്രീയ ചിഹ്നമാണെന്ന് മമ്മൂട്ടി അഭിനയ പ്രകടനത്തിലൂടെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ കളങ്കാവൽ അവസാനിക്കുമ്പോൾ നമ്മെ പിന്തുടരുന്നത് സിനിമയല്ല, മമ്മൂട്ടി സൃഷ്ടിച്ച ഒരു ഇരുണ്ട സാന്നിധ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാള സിനിമകളിലൂടെ ഒരു ട്രെൻഡല്ല, വ്യക്തമായൊരു ട്രാൻസിഷനാണ് സംഭവിച്ചിരിക്കുന്നത്. മലയാള സിനിമ സ്വന്തം ഭാഷ പുനർനിർവചിച്ച് കാലത്തിൻ്റെ ഉള്ളിലേക്ക് നേരിട്ട് നോക്കി ലോകാന്തര സിനിമാ സംവാദത്തിലേക്ക് നടന്നു കയറിയ ഒരു നിർണായക വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് മുന്നിൽ നിൽക്കുന്നു.